ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ഈസ്റ്റ് ബംഗാൾ എഫ് സി മോശം പ്രകടനമാണ് തുടർന്നുകൊണ്ടിരുന്നത്. ഇതിനുശേഷം മാനേജ്മെന്റ് അവരുടെ കോച്ചായിട്ടുള്ള കാർലസ് കുവാഡ്രറ്റിനെ പുറത്താക്കിയിരുന്നു. ശേഷം ഈസ്റ്റ് ബംഗാൾ ആരാധകർ പകരക്കാരനായി ക്ലബിലേക്ക് എത്തിക്കാൻ വേണ്ടി അവരുടെ ഒരു മെജോറിറ്റി ആരാധകരും ആവശ്യപ്പെട്ട ഒരു കാര്യമാണ് ഇവാൻ വുക്കോമനോവിച്ചിനെ ഈസ്റ്റ് ബംഗാളിലേക്ക് എത്തിക്കുക എന്നുള്ളത്. മാത്രമല്ല, കുറച്ച് ദിവസങ്ങളായി കേരള ബ്ലാസ്റ്റേഴ്സിന്റെ മുൻ പരിശീലകനായിട്ടുള്ള ഇവാൻ വുക്കോമനോവിച്ചിനെ ഈസ്റ്റ് ബംഗാൾ എഫ് സി നോക്കുന്നുണ്ടെന്ന തരത്തിൽ വാർത്തകളൊക്കെ വരുന്നുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ ഈസ്റ്റ് ബംഗാൾ എഫ് സി ഇവാൻ വുക്കോമനോവിച്ചിനെ സമീപിച്ചിട്ടുണ്ട്. അവർ നല്ലൊരു ഓഫർ ഇവാന്റെ മുന്നിലേക്ക് വെച്ചിരുന്നു. എന്നാൽ ആ ഇനിഷ്യൽ ഓഫർ തന്നെ ഇവാൻ റിജക്റ്റ് ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ. ഇവാനെ മാത്രമല്ല, ഇതോടൊപ്പം തന്നെ I S എല്ലിലെ എക്കാലത്തെയും മികച്ച കോച്ചായിട്ടുള്ള അന്റോണിയോ ലോപ്പസ് ഹബാസിനെയും ഈസ്റ്റ് ബംഗാൾ സമീപിച്ചിരുന്നു. എന്നാൽ അദ്ദേഹം ഈസ്റ്റ് ബംഗാൾ എഫ് സിയുടെ ഇനിഷ്യൽ ഓഫർ റിജക്റ്റ് ചെയ്തിരിക്കുകയാണ്. നിലവിൽ ഇവാൻ വുക്കോമനോവിച്ചും അന്റോണിയോ ലോപ്പസ് ഹബാസും ഇവർ രണ്ടുപേരും ഈസ്റ്റ് ബംഗാളിന്റെ പ്രയോറിറ്റി ലിസ്റ്റിൽ ഉണ്ടായിരുന്ന കോച്ചുമാർ തന്നെയാണ്. എന്നാൽ അവർ രണ്ടുപേരും ഈസ്റ്റ് ബംഗാളിന്റെ ഓഫർ നിരസിച്ചിരിക്കുകയാണ് ഇപ്പോൾ. നമുക്കറിയാം ഇവാൻ വുക്കോമനോവിച്ച് എന്ന പരിശീലകൻ Blasters എന്ന ക്ലബ്ബിൽ എത്രത്തോളം ഇഷ്ടപ്പെടുന്നുണ്ടെന്ന്. ഒരു അഭിമുഖത്തിൽ അദ്ദേഹം തന്നെ പറഞ്ഞിരുന്നു, താൻ Blasters വിട്ടാൽ അതിനർത്ഥം ഇന്ത്യ വിടുന്നു എന്നാണ്. ഇന്ത്യയിൽ Blasters ഇനെ അല്ലാതെ മറ്റൊരു ക്ലബിനെ താൻ പരിശീലിപ്പിക്കില്ല എന്നും ഈസ്റ്റ് ബംഗാൾ എഫ് സി ഇവാൻ വുക്കോമനോവിച്ചിനെ തങ്ങളുടെ പരിശീലകനായി എത്തിക്കാൻ വേണ്ടി നോക്കുന്നു എന്ന വാർത്തകൾ വന്നപ്പോഴും Blasters ആരാധകർ പ്രതീക്ഷ വാർത്ത ഇങ്ങനെ തന്നെയാണ്. കാരണം ഇവാൻ ഒരൊറ്റ വാക്കേ ഉള്ളൂ, പണം കൊണ്ട് വാങ്ങാൻ പറ്റാത്ത ചിലതുണ്ട്, ലോയൽറ്റിക്ക് ഒരു മുഖമുണ്ടെങ്കിൽ അത് ഇവാൻ വുക്കോമനോവിച്ച് എന്ന് പറയണം. അത്രമേൽ ഈ ക്ലബിനെ ഈ ആരാധകരെ അയാൾ സ്നേഹിക്കുന്നുണ്ട്. സോ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കണമെന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് വീഡിയോ അവസാനിക്കുന്നു. അടുത്തൊരു അപ്ഡേറ്റുമായി വരുന്നതായിരിക്കും. ബൈ.